ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഒരു പൊതിച്ചോറിന്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പൊ ഇന്നാണ് അതിന് പറ്റിയ കറികളൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടിയത്. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ പൊതിച്ചോറിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തോരനും മെഴുക്കുപുരട്ടിയും പിന്നെ അതിന് തോരനിടാനുള്ള അരപ്പുമൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത്രയും കൂടെ സമയം കളയണ്ടല്ലോ. ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് ഞാൻ അടുപ്പിലോട്ടങ്ങ് വെച്ചു കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് ഉരുളൻകിഴങ്ങും അതിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മെഴുക്കുപുരട്ടി എടുക്കുന്നുണ്ട്. നമ്മുടെ പൊതിച്ചോറിൻ്റെ ഒരു ഹൈലൈറ്റ് ആണല്ലോ ഈ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി, പയറ് മെഴുക്കുപുരട്ടി അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പയറ് മെഴുക്കുപുരട്ടിയല്ല വെക്കുന്നത്, ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അടുത്തത് നീളം പയറ് തോരനാട്ടോ വെക്കുന്നത്. അങ്ങനെ അതിനകത്തേക്ക് ഒരു സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് പിന്നെ ഒരു പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അത് കണ്ട് വെള്ളം ഒഴിച്ചത് വേവിക്കാനായിട്ട് വെച്ചായിരുന്നു. അങ്ങനെ അത് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ അരപ്പും കൂടെ അതിനകത്തേക്ക് തട്ടി കൊടുത്തിട്ട് എന്താ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുത്ത് അതൊന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തോരനും ഇവിടെ സെറ്റായി. എത്ര പെട്ടെന്നല്ലേ തോരനും മെഴുക്കുപുരട്ടിയൊക്കെ സെറ്റാവുന്നത്. അങ്ങനെ ദാ അടുത്തത് ഞാൻ ചമ്മന്തി അരയ്ക്കാനായിട്ടോ പോകുന്നത്. ചമ്മന്തിക്ക് ഞാൻ ഇത്രയും ഉണ്ടമുളകൊന്നും ഇടത്തില്ല, അതിൽ നിന്ന് ഒരെണ്ണേ എടുക്കത്തുള്ളൂ, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാട്ടോ. അത്രയും തേങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനിന്ന് ചമ്മന്തി അരയ്ക്കുന്നത് കല്ലിലാണേ. എനിക്ക് അത്ര വശമൊന്നും ഇല്ല കല്ലിൽ അരയ്ക്കാൻ, എങ്കിലും ഞാൻ ഒരു ടേസ്റ്റ് ഇച്ചിരി കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കല്ലിൽ അരയ്ക്കാൻ വേണ്ടി ഇരുന്നേട്ടാ. ആദ്യം തന്നെ ഞാൻ ഉള്ളിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചപ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ ചാടിപ്പോയി. അത്രയ്ക്ക് എക്സ്പീരിയൻസ് ആണ് എനിക്ക്. എന്തായാലും കാണുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ കല്ലിലരപ്പെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് പുളിയും എന്താ കറിവേപ്പിലയും എല്ലാം വെച്ച് ഞാൻ അരച്ചിട്ടുണ്ട്. ഒരൊറ്റ ഉണ്ടമുളകേ ഞാൻ ഇട്ടിട്ടുള്ളേ. ഈ സാധനത്തിന് ഉണ്ടമുളകെന്ന് തന്നെയല്ലേ എല്ലായിടത്തും പറയാറ്. നമ്മൾ ഉണ്ടമുളകെന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ ചമ്മന്തിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കല്ലൊക്കെ എൻ്റെ നിന്ന് തെന്നിപ്പോവായിരുന്നു, ചമ്മന്തിയൊക്കെ ഇപ്പോൾ കോളവായനായിരുന്നു. അങ്ങനെ ഇതാ അരകല്ലിനോടുള്ള മല്ലുപിടുത്തത്തിനൊടുവിൽ ഞാൻ ദാ ചമ്മന്തി നല്ല അടിപൊളിയായിട്ട് അരച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി കല്ലിൽ അരച്ചെടുത്തതിൻ്റെ എക്സ്പ്രഷൻ കേട്ടോ എൻ്റെ മുഖത്തീ കാണുന്നത്. എന്തിനാണോ എന്തോ ഞാൻ ഇത്ര എക്സ്പ്രഷൻ ഇട്ട് ചാവുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി. ഇനി നമുക്ക് മുട്ട പൊരിക്കാനുള്ള സംഭവങ്ങൾ നോക്കാം. അതിന് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഉണ്ടമുളകായിട്ട് ഇടുന്നു. ഒരു ഒറ്റ ഉണ്ടമുളകേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പലർക്കും പല രീതിയിലാണ് മുട്ട പൊരിക്കുന്നത്. ഇത് അമ്മയുടെ മുട്ടയാണ്. അമ്മയ്ക്ക് മുട്ട പൊരിക്കുന്നത് അമ്മയ്ക്ക് നിറയെ ഉള്ളി ഇട്ടിട്ട് മുട്ട പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതാ നിറയെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. മുട്ട പാനിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിരിച്ചിടുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. തിരിച്ചിടുമ്പോൾ എവിടെയെങ്കിലും പൊട്ടാതിരിക്കത്തില്ല, ഞാനല്ലേ തിരിച്ചിടുന്നത്. അങ്ങനെ അമ്മയുടെ മുട്ട ദാ ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് മുറിഞ്ഞു പോയി കേട്ടോ. ഇനി അടുത്തത് ഏട്ടൻ്റെതാണ്. ഏട്ടനാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് നിറയെ ഇങ്ങനെ എരിവോടെ കഴിക്കുന്ന ഇഷ്ടം. അപ്പോൾ കുരുമുളക് പൊടിച്ചതിരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ ആ മുട്ടയും പൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പൊതിച്ചോറിനുള്ള കറികളൊക്കെ ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോയി ഇല വെട്ടിയിട്ട് വരാം. ഇപ്പോൾ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഇല ഫുള്ള് പൊട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ വാഴയുണ്ട്. പക്ഷേ ഇല വെട്ടാനായിട്ട് ഭയങ്കര കുറവായിരുന്നു. എല്ലാ ഇലയും പൊട്ടി നാശമായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് നമുക്കൊരു മൂന്ന് ഇല കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് പൊതിച്ചോറേ കെട്ടുന്നുള്ളൂ. ഏട്ടനും അമ്മയ്ക്കും എനിക്കും വേണ്ടിയിട്ട് മാത്രമേ കെട്ടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കുകയാണേ. ഈ സമയം ഞാൻ അർഷീനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അവൻ അമ്മയുടെ കൂടെ ഭയങ്കര കളിയും തകർപ്പുമൊക്കെ ആയിരുന്നു. എന്നിട്ട് അടുക്കളയിലോട്ട് വന്നതാണേ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ഇലയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനകത്തേക്ക് ചൂട് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂട് ചോറും അതിൻ്റെ കൂടെ ദാ ഒരുണ്ട ചമ്മന്തിയും. ഞാൻ അരച്ചുകൊണ്ട് പറയുമല്ലോ കേട്ടോ, നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു. നല്ല എരിവും. ആഹാ, എനിക്ക് പ്രത്യേകിച്ച് ഈ ഉണ്ടമുളക് വെച്ച് അരച്ച ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ പയറ് തോരനും അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇത് ഏട്ടൻ്റെ പൊതിയാട്ടോ കിട്ടുന്നത്. പിന്നെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത് ആ നല്ല ഉരുളൻകിഴങ്ങ് മെഴുക്കുരട്ടിയാണ്. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉരുളൻകിഴങ്ങ് മെഴുക്കുരട്ടി വെച്ച് കൊടുത്തു. പിന്നെ ഏട്ടൻ്റെ ആ ഒരു മുട്ട ഓംലെറ്റ് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മാങ്ങ അച്ചാറും കൂടെ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ pothichor ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങോട്ട് പൊതിഞ്ഞങ്ങ് എടുക്കാം. ആഹാ, നല്ല വാഴയിലക്കകത്തൊക്കെ ഇരിക്കുമ്പോൾ സൂപ്പറാണ്. എനിക്കിപ്പോഴേ അത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോഴേ എനിക്ക് കൊതി വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ pothichor ഇവിടെ സെറ്റാക്കി അടിപൊളിയായിട്ട് പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്തതായിട്ട് ഇനി അമ്മയുടെയാണ് കേട്ടോ pothichor കെട്ടാൻ പോകുന്നത്. അമ്മയുടേതും സെയിം സ്റ്റെപ്പ് തന്നെ. ചോറിട്ട് കൊടുത്തു, പിന്നെ ചമ്മന്തി വെച്ച് കൊടുത്തു, മെഴുക്കുരട്ടി വെച്ച് കൊടുത്തു, തോരൻ വെച്ച് കൊടുത്തു, മുട്ട ഓംലെറ്റ് വെച്ച് കൊടുത്തു, പിന്നെ അതിനകത്തേക്ക് മാങ്ങാച്ചാറ്. അങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കി അതും അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെതാണ് കേട്ടോ. എനിക്ക് മുട്ട പൊരിക്കുന്നതിനകത്ത് മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ഇടുന്നതിനേക്കാളും പച്ചമുളക് അരിഞ്ഞിടുന്നത് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇച്ചിരി തോനയും ഉണ്ടമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ചാറും തോനയും വെച്ചിട്ടാട്ടോ എൻ്റെ പൊതി കെട്ടിയേ. അങ്ങനെ നമ്മുടെ മൂന്ന് പൊതിയും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ഏട്ടന് കഴിക്കാനായിട്ട് എടുത്ത് കൊടുത്തു കേട്ടോ. കഴിക്കാനെടുത്ത് കൊടുത്തിട്ട് ഞാനിങ്ങനെ ക്യാമറയും കൊണ്ടിരിക്കുന്നതിന് ഒരുമാതിരി എന്നെ ഇങ്ങനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഫുഡ് നന്നായിട്ട് കഴിക്കുന്നതിന് മുന്നേ സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും കേട്ടോ. ഇതെന്നെ കളിയാക്കുവാണ്. അങ്ങനെ ഏട്ടനും അമ്മയൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അമ്മയ്ക്കും ഭയങ്കര ചമ്മലാട്ടോ ഞാനിങ്ങനെ ഫോണും കൊണ്ടിരിക്കുന്നതിന് ക്യാമറയും കൊണ്ടിരിക്കുന്നതിന് അമ്മ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും കഴിക്കാനായിട്ട് പോവാട്ടോ. ഞാൻ നല്ല നന്നായിട്ട് പൊതിയൊക്കെ ഇങ്ങോട്ട് തുറന്ന് ആഹാ, നല്ല വാഴയിലയുടെയൊക്കെ മണം അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് സമയമൊന്നും വെക്കാൻ പറ്റിയില്ല. കുറച്ച് നേരേ വെച്ചുള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തികച്ച് കെട്ടി വെച്ചില്ല ചോറ്. എന്നിട്ടും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കണം. ഞാൻ ആ നല്ല ചോറും പിന്നെ ചമ്മന്തിയും നമ്മളുടെ തോരനും മെഴുക്കുപുരട്ടിയും പിന്നെന്താ മുട്ട ഓംലെറ്റും എല്ലാം കൂടെ ഒക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഉള്ളൊരു ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ആഹാ, ഇപ്പോൾ ദാ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് കൊതി വരികയാണ്. അങ്ങനെ ഞാൻ ആ ഫുള്ളും കഴിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.